കാട്ടാക്കടയിൽ വഴിതെറ്റി വന്ന കാട്ടുപന്നിക്കൂട്ടം കടകളിൽ അക്രമം നടത്തി. രാവിലെ 10:30-യോടെയാണ് സംഭവം. കാട്ടാക്കട ആമച്ചലുള്ള വ്യാപാര സ്ഥാപനത്തിൽ കാട്ടുപന്നി കയറിപ്പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇവിടെ സ്റ്റെപ്പിലൂടെ അകത്ത് കയറിയ പന്നി മുകളിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ മുഴുവൻ നശിപ്പിച്ചു. പ്രദേശത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ കാട്ടുപന്നികളുടെ കൂട്ടം എത്തിയിരുന്നു. ആൾക്കാർ വിരട്ടിയതോടെയാണ് ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാണ് കാട്ടുപന്നികൾ രക്ഷപ്പെട്ടത്. പ്രദേശത്ത് കാട്ടുപന്നികൾ എത്തേണ്ട സാഹചര്യം നിലവിൽ ഇല്ലാത്തതാണ്. ഇവ എവിടെ നിന്ന് എത്തിയെന്നുള്ള കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. സമീപത്തെ ചെരുപ്പുകടയിൽ കയറിയ പന്നിക്ക് ശരീരമാസകലം പരിക്കുമുണ്ടായിരുന്നു. GTV News, Kattakada.